സാർ, ശബരിമലയിൽ ഇപ്പോൾ ഈ നടക്കുന്ന വിഷയങ്ങൾ, പീഠത്തിലെ സ്വർണം പൂശലും ഇങ്ങനെയൊക്കെ നടക്കുന്ന ഈ വിഷയങ്ങളൊക്കെ നടക്കുന്ന അവസരത്തിൽ അയ്യപ്പനെ ആർക്കും വേണ്ടേ?
ഒരു വലിയ ചോദ്യമാണ്. ശബരിമല ശാസ്താവിൻ്റെ അല്ലെ അയ്യപ്പൻ്റെ ഏത് കാര്യത്തിനാണ് ഇവിടുത്തെ അയ്യപ്പ ഭക്തർ പ്രാധാന്യം കൊടുക്കണമെന്നറിയണം. ഒരു ഒരു കാലത്ത് സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമലയിൽ യുവതീ പ്രവേശനം വേണം എന്ന വിധി വന്നതിനെ തുടർന്ന് പിണറായി വിജയനും സഖാക്കളും അവിടെ ഏതാനും യുവതികളെ എത്തിക്കാൻ നോക്കി. ആചാരങ്ങളെയൊക്കെ വെല്ലുവിളിച്ചാണെങ്കിൽ പോലും കോടതി വിധി ഞങ്ങൾ നടപ്പാക്കും, ഞങ്ങൾ പുരോഗമന സമീപനമുണ്ട്. അന്ന് അയ്യപ്പനെ എതിർക്കാനായിട്ട് അല്ല അയ്യപ്പ അവിടുത്തെ ആചാരങ്ങളെ എതിർക്കാനായിട്ട് പിണറായി വിജയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അതിൻ്റെ പൊളിറ്റിക്കൽ ക്യാപിറ്റൽ മുതലാക്കിയത് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്. ബി ജെ പിക്ക് അന്ന് കാര്യമായ പ്രയോജനമൊന്നും കിട്ടിയില്ല, ബഹളം ഉണ്ടാക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. ഈ തിരിച്ചടി മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു അവസരം ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് പിണറായി വിജയനും കൂട്ടരും ബോധപൂർവം ചെയ്തു അയ്യപ്പ സംഗമം നടത്തി പമ്പയിൽ. ആൾ കുറവായിരുന്നു, എന്നാൽ പോലും അയ്യപ്പന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അവർ അയ്യപ്പനോട് ചെയ്ത തെറ്റുകൾ ക്ഷമിക്കണം എന്ന് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ അതിന് ബദലായി പമ്പാ സംഗമം നടത്തി. ആ പമ്പാ സംഗമം പന്തളം പന്തളം രാജകുടുംബത്തിൻ്റെ കെയർ ഓഫിലാണ് നടത്തിയെങ്കിൽ പോലും അതിൻ്റെ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നിൽ നിന്ന് സംഘടിപ്പിച്ചവർ സംഘപരിവാർ ബി ജെ പി അനുകൂലികളായിരുന്നു. ഈ പമ്പയിലും ആലപ്പുഴ അല്ല പന്തളത്തും കാണാത്തൊരു സംഭവം ഇപ്പോൾ ശബരിമല ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അവിടുന്ന് എല്ലാം അടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അല്ല കുറേ പോയി കൊണ്ടുപോയി കഴിഞ്ഞു, ഒരു കണക്കും ആർക്കുമില്ല, ദേവസ്വം ബോർഡിനില്ല, തന്ത്രിക്കില്ല, മേൽശാന്തിമാർക്കില്ല. അവിടെ എന്തെല്ലാം ഉണ്ടായിരുന്നെന്നോ എന്തെല്ലാം ആരെല്ലാം കൊണ്ടുപോയിന്നോ എന്ന് കൊണ്ടുപോയിന്നോ അറിയത്തില്ല. ഇത് ഇവർക്ക് ആർക്കും ഒരു വിഷയമല്ല, സി പി എമ്മിനും വിശ്വാസ വിഷയമല്ല, പന്തളം രാജകുടുംബത്തിലെ അവിടെ ബന്ധപ്പെട്ട സംഘ അല്ല സംഘപരിവാറിൻ്റെ ആൾക്കാർക്കും ഇത് വിഷയമല്ല. ഇവർക്ക് വിഷയം എന്താ പിന്നെ?
അപ്പൊ ഇവരാരും ഇതുവരെ ഒരു നിമിഷം മിണ്ടിയിട്ടില്ലല്ലോ ഈ വിഷയത്തെ, രാഷ്ട്രീയമായിട്ട് ആരും മിണ്ടിയിട്ടില്ല.
അല്ല നേ രാഷ്ട്രീയമായിട്ട് ആരും കോൺഗ്രസ് കൈ കഴുകി മാറി നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു.
അതെ
പക്ഷേ അതിൽ പ്രതിഷേധം വേണ്ടേ? ഒരു ശബരിമല അല്ലെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ ഇതിലേക്ക് സ്വല്പം പശു ഇറച്ചി ഇട്ടാൽ അല്ലെങ്കിൽ മുസ്ലിം പള്ളിയുടെ അകത്തേക്ക് ഒരു പന്നിയിറച്ചി കഷ്ണം എറിച്ചെറിഞ്ഞാൽ അവിടെ കലാപം ഉണ്ടാകും. ഇത് അയ്യപ്പൻ്റെ വിഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ അവിടുന്ന് കാണാറില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്നാ ഉണ്ടായത്?
സാർ, ഒരു സംശയം, ഈ പറയുന്ന രീതിയിൽ നമ്മൾ പൈസ ഇടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ കാര്യം നമ്മൾ നേർച്ച ഇടുന്നതാണ്. പക്ഷേ ഇത് കണക്ക് ഇത്രയും വലിയൊരു പിന്നെ പിന്നെ ഇതൊക്കെ അവിടെ നേർച്ചയായിട്ട് കൊടുക്കുമ്പോഴേ ഇപ്പോൾ സ്വർണം പൂശിയതൊക്കെ അത് അവിടെ ദേവസ്വം ബോർഡിൽ മഹസറിൽ അത് എഴുതൂലേ?
മഹസറുണ്ട്, ഇൻവെന്ററി ഉണ്ട്, അവിടെയുള്ള കാര്യങ്ങളെല്ലാം എഴുതി വെക്കുന്ന ഇൻവെന്ററി.
ആ, അത് ചെയ്യേണ്ടതല്ലേ?
അത് അത് ആരും ചെയ്യും. അതിൻ്റെ പ്രശ്നം വെച്ചാൽ ആരും ചോദിക്കാത്തതിൻ്റെ കാര്യം എന്നാണെന്നറിയോ?
ഇത് പത്മകുമാറിന്റെ കാലത്താണല്ലോ ഇത് വെച്ചിരിക്കുന്നത്.
അല്ല, പത്മകുമാറിൻ്റെ കാലത്ത് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് മുമ്പുണ്ട ദേവസ്വം ബോർഡ് സുധാകരൻ ഒഴികെയുള്ളവർ ഞാനങ്ങ് പറയുകയാണ്. അതിന് മുമ്പ് ഉപേന്ദ്രനാഥ് കുറുപ്പ് ഇരുന്നപ്പോഴെല്ലാം ഈ ദേവസ്വത്തിൻ്റെ ഈ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ ശരിക്കും ഹൈന്ദവ വിശ്വാസത്തെ അല്ലെ ഹൈന്ദവ ആചാരങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്നതിന് മുമ്പിൽ നിന്നാരാ?
ഈ ഇടത് സർക്കാർ തന്നെ.
അപ്പോൾ ഇടതുപക്ഷം പോളിസി ഡിക്ലെയർഡ് പോളിസിയാണ്, ദൈവവിശ്വാസം ഇല്ല, നിരീശ്വരവാദികളാണ്. അപ്പോൾ അവരെ പിന്നിൽ നിന്ന് കുത്തിന്ന് പറയാൻ പറ്റില്ല, അവർ നേരെ വന്ന് കുത്ത. ഇവരുടെ ശബരിമലയുടെ വിശ്വാസികളുടെ കൂടെ നിന്നിട്ട് പിന്നിൽ നിന്ന് കുത്തി ബി ജെ പിക്ക് തന്നെ മിണ്ടാനില്ലേ? ബി ജെ പി അല്ലേ യഥാർത്ഥത്തിൽ ആദ്യം സുകുമാരൻ നായരേക്കാൾ കൂടുതൽ പിന്നിൽ നിന്ന് കുത്തി ആരാ? ഈ വിഷയം ഉണ്ടായിട്ട് ബി ജെ പിക്ക് ഒരു പ്രതികരണമില്ല, രാജീവ് ചന്ദ്രശേഖരന് പ്രതികരണമില്ല, എം ടി രമേശിന് പ്രതികരണമില്ല, സുരേന്ദ്രനില്ല.
സുരേന്ദ്രനില്ല.
പഴയകാലം ഗർജിക്കുന്ന സിംഹങ്ങളൊന്നും മിണ്ടുന്നില്ല. എന്തേ മിണ്ടാത്ത? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ അല്ല ഉണ്ണി അല്ലല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവർക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന് ആർക്കറിയാം?
മുതൽ മുതൽ മുതലെടുപ്പായിക്കൂടെ?
ആരാന്ന് ആർക്കും അറിയത്തില്ല.
അത് അത് അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് തിരക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കോടതി കോടതി പറയുന്നുണ്ട്.
ഉണ്ണികൃഷ്ണൻ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന് അറിയത്തില്ല. ഇപ്പൊ കോടതി ഇടപെട്ട് നടക്കുന്ന അന്വേഷണമല്ലാതെ ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടനയുടെയോ രാഷ്ട്രീയ സംഘടനയുടെയോ മുൻകൈയാൽ ഒരു അന്വേഷണം നടക്കുന്നില്ല. ആലോചിച്ച് നോക്ക്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളപ്പം
ഇന്നൊരു റിട്ടയർഡ് ജസ്റ്റിസിനെ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ അത് കോടതിയാണ് വെച്ചിരിക്കുന്നത്.
അതെ.
മറ്റേ ഇത് മറ്റേ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ എടുത്തുകൊണ്ട് പോയത് കോടതിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അറിയാതെയാണ്, അവരുടെ പെർമിഷൻ മേടിക്കാതെയാണ്. എന്നിട്ട് യാതൊരു മടിയും കൂടാതെ ഞാൻ അറിഞ്ഞില്ല, എനിക്ക് വിവരമില്ലായിരുന്നു, അല്ലെ ഞാൻ എൻ്റെ അറിവിൽ പെട്ടിട്ടില്ല എന്നല്ല, വളരെ ലാഘവബുദ്ധിയോടെ അല്ലെ ഒറ്റപ്പെട്ട പാളിയാ കൊണ്ടുപോയി പറഞ്ഞേനെ. ഒരു പ്രാവശ്യം ഇഷ്ടം പോലെ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്.
അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടാത്തതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവർക്ക് കാശ് മാത്രം മതി അല്ലേ? സർക്കാരിന് കാശ് മാത്രം മതി.
അല്ല, സർക്കാരിന് കാശ് മാത്രം മതിയെന്ന് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ തിരു തിരുപ്പതിയിലെ മറ്റോ ഒരാൾ ഒരു കോവിലെണ്ണാൻ അമ്പലത്തിലെ തിരുപ്പതി ക്ഷേത്രത്തിലെ കോവിലെണ്ണാൻ തുടങ്ങിയ ഒരു പയ്യനെ പിടിച്ചു. ഇപ്പോൾ വയസ്സായി, ഒരു പത്ത് പതിനാല് വയസ്സ് തൊട്ട് അവിടെ എണ്ണാൻ കൂടിക്കൊണ്ടിരുന്നതാണ്. അവൻ കോടീശ്വരൻ തന്നെ, വേറെ ആരും തൊഴിലില്ല. ഇവിടെ വന്നിട്ട് ഇത് എണ്ണാന്നുള്ളത്. പിന്നെ എവിടുന്ന് വന്നു ഈ പൈസ? എവിടുന്ന് വന്നു? ചെറിയ തോതിലുള്ള എട്ടും പത്തും ഇരുപതും രൂപ മാറ്റി മാറ്റി മാറ്റിയാണ് അവൻ ഇത്ര പത്ത് മുപ്പത് വർഷം കൊണ്ട് ഇത്ര കാശുണ്ടാക്കി. അവനെ പിടിച്ചിട്ടുണ്ട്. ആ കേസ് വരും. ഇതുപോലെ ശബരിമലയിൽ എന്താ നടക്കണമെന്ന് ആർക്കറിയാം?
ഈ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ശരിക്കും അവിടുത്തെ ടോപ്പ് മോസ്റ്റിനെയൊക്കെ ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ് അല്ലേ സാർ?
ഇനി അവിടെ പറ്റി നമ്മുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട അമ്പലത്തിൽ കാണിക്ക എണ്ണാനായിട്ട് തുറന്നിരിക്കുമ്പോൾ മുറുക്കിക്കൊണ്ടേ പോവുള്ളൂ ആൾക്കാർ. എന്തിനാണെന്നറിയോ? മുറുക്കിക്കൊണ്ട് ഇപ്പോൾ പല അമ്പലങ്ങളിലും മുറുക്കിക്കൊണ്ട് പോകുന്നതിൻ്റെ കാര്യം, ഈ ചിലർ മുറുക്കിക്കൊണ്ട് പോകുന്ന അവരെ തുപ്പാനായിട്ട് എഴുന്നേറ്റ് പോകും. എണ്ണുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കോയിൻ, പത്തോ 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 ഇരുപതോ ഒക്കെ ഉണ്ടല്ലോ, കോയിൻ വായിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ കൊണ്ട് തുപ്പും. ഇവരുടെ ആൾക്കാരങ്ങോട്ട് മാറി നിൽപ്പുണ്ട്. ഇവർ തുപ്പുന്ന എവിടെയാണെന്ന് അവർക്കറിയാം. അവർ വന്ന് ഈ കോയിൻ പിറക്കി കൊണ്ടുപോകും. അത് ചെറിയ പത്തോ അഞ്ഞോ അഞ്ഞൂറോ പത്തോ നൂറോ രൂപയോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് മൊത്തം കൊണ്ടുപോയിരിക്കുക, മൊത്തം കൊണ്ടുപോയിരിക്കുകയാണ്.
എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ ആരാധനാലയങ്ങളും മുസ്ലിം ആണെങ്കിലും ഇഷ്ടം പോലെ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
അല്ല സാർ, നാളെ ഇതുവരെ നമ്മൾ നോക്കുമ്പോഴേ ശബരിമല അയ്യപ്പൻ്റെ കാര്യത്തിൽ ശരിക്കും ഈ ഒരു വരുമാനത്തിന് മാത്രമേ ഏത് രാഷ്ട്രീയ പാർട്ടിയും നോക്കുന്നുള്ളൂ. അവരൊരു നിസ്സാരവൽക്കരിച്ച് കളയുന്നത് പോലെയാണ് ഇത് കാണിക്കുന്നത്.
അല്ല, ഇതിൽ ശബരിമലയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ബിന്ദു അമ്മിണി അവിടെ കയറുന്നതിനേക്കാൾ ശബരിമല ശാസ്താവിനെ തന്നെ അടിച്ചെടുത്തുകൊണ്ട് പോകാൻ തീരുമാനിച്ചവരാണ് ശബരിമലയുടെ ശത്രുക്കൾ.
കോടതിയുടെ ഇടപെടലുകൾ ഒഴിച്ച്.
അതാരായാലും, അത് മേൽശാന്തി ആയാലും തന്ത്രിയായാലും ദേവസ്വം ബോർഡായാലും ബിന്ദു അമ്മിണിയേക്കാൾ അപകടകാരികൾ ഇവരാണ്. ഒരു ഹൈന്ദവ സംഘടനയുടെ നേതാവ്, ഇവിടെ രാഷ്ട്രീയക്കാർക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയാം, ഹൈന്ദവ സംഘടനക്ക് എവിടെ ആ കുമ്മനന്റെ എവിടെ പോയി?
അല്ല, കുമ്മനം രാജശേഖരനൊക്കെ അവിടെ പോയി.
ഇവരൊക്കെ ശബരിമലയ്ക്ക് വേണ്ടി ഒന്ന് അവിടെ ഒരു ചാറ്റിൽ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാക്കുമല്ലോ. എന്തി പന്തളത്ത് കൂടിയില്ലേ? പ്രത്യേകിച്ച് ഇവർ തന്നെ കൂടിയല്ലോ. പിണറായി വിജയൻ ഇപ്പറേ കൂടി, പോലീസിൻ്റെ സംവിധാനത്തെ പിണറായി വിജയനും കൂടി. ഈ പോലീസും അധികാരികളും വിജിലൻസും ഒക്കെ എന്തെടുക്കുക? ഇത് തുറന്നു കാണിക്കാൻ ഏതെങ്കിലും ചാ
അല്ല സാർ, അപ്പോൾ ഈ സുകുമാരൻ നായർ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അത് സുകുമാരൻ നായർക്ക് സുകുമാരൻ നായർ പറയുകയില്ല. സുകുമാരൻ നായർ
അല്ല, അയ്യപ്പ സംഗമം നടത്തിയത് കൊണ്ട് എൽ ഡി എഫിനൊപ്പമാണ് എന്ന് പറഞ്ഞ സുകുമാരൻ നായർ എന്തുകൊണ്ട് ഈ കാര്യത്തിലൊന്നും പറഞ്ഞില്ല?
ആ ആ ഈ കാര്യം സുകുമാരൻ നായരും വേണ്ടിയിട്ടില്ല. കാരണം സുകുമാരൻ നായരുടെ കാലത്ത് ഉപേന്ദ്രനാഥ കുറുപ്പുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു.
അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടാവൂലേ?
പറയാ അല്ലല്ല, സുരേന്ദ്ര ഉപേന്ദ്രനാഥ കുറുപ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ലല്ലോ. പറഞ്ഞ മനസ്സിലായോ? സുകുമാരൻ നായരുടെ അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ നോമിനി ആയിട്ടുണ്ടായിരുന്ന ഉപേന്ദ്രനാഥ കുറുപ്പ് എൻ എസ് എസ് ഉണ്ടായിരുന്നു, ജി രാമൻ നായർ ഉണ്ടായിരുന്നു, ജി രാമൻ നായർ ഉണ്ടായിരുന്നു.
ആ, രാമൻ നായർ ഉണ്ടായിരുന്നു.
ഇവരൊക്കെ എൻ എസ് എസിന് വേണ്ടപ്പെട്ടവർ തന്നെയായിരുന്നു. ഇവരുടെ കാലത്ത് എന്താ സംഭവിച്ചത് ആലോചിച്ച് നോക്കൂ. എന്തിന് തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ശബരിമലയിലെ മൊത്തം തിരുവിതാംകൂറിൻ്റെ. തുഷാർ വെള്ളാപ്പള്ളി ഇരിക്കുമ്പോഴും ഇത് നടന്നിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? വെള്ളാപ്പള്ളി വെറും തുഷാർ വെള്ളാപ്പള്ളി ജി രാമൻ നായരുമായിരുന്നു അന്ന്.
വെള്ള തുഷാർ വെള്ളാപ്പള്ളി ആക്കിയിട്ടുണ്ടായിരുന്നോ? ഓ, രാമൻ നായരുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ തുഷ ആ ഉണ്ട് ഉണ്ട് രാമൻ നായർ പ്രസിഡന്റും തുഷാർ വെള്ളാപ്പള്ളി മെമ്പറുമായിരുന്നു, അങ്ങനെയായിരുന്നു.
അപ്പോൾ സാർ, നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ചോദിക്കാനുള്ളത്, സുകുമാരൻ നായർക്ക് ഇതിനെക്കുറിച്ച് ഇതിൽ എന്തെങ്കിലും പറയാനുണ്ടാകുമെന്ന് നമുക്ക് ധരിച്ചുകൂടെ? എന്തെങ്കിലും പറയാൻ സുകുമാരൻ നായർ എന്തുകൊണ്ട്? കാരണം അയ്യപ്പ സംഗമത്തിൻ്റെ ക്രെഡിറ്റ് സി പി എമ്മിന് ചാർത്തിക്കൊണ്ടാണ് അദ്ദേഹം സി പി എമ്മിൻ്റെ പ്രവർത്തികൾ അയ്യപ്പനോട്, അയ്യപ്പ ഭക്തന്മാരോട് ഇടതുമുന്നണി സർക്കാർ നല്ലതാ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ കാണുന്ന പീഠം അടിച്ചുകൊണ്ട് പോയതും പീഠത്തിലെ സ്വർണം പോയതും പിന്നെ നമ്മളെ ദ്വാരപാലകരുടെ സ്വർണം പോയതും ഇതിനൊന്നും അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടാവില്ലേ?
അദ്ദേഹം ഒന്നും പറയണ്ട. പക്ഷേ ഒരു കാര്യമുണ്ട്, ഹൈന്ദവ സമുദായത്തെ ഇപ്പോൾ കലയാളത്തിൽ പോസ്റ്ററുകൾ ഇറങ്ങുന്നുണ്ട്. ഹൈന്ദവ സമുദായത്തെ ഒറ്റിക്കൊടുത്ത് സുകുമാരൻ നായരെക്കാൾ കൂടുതൽ ഒറ്റിക്കൊടുത്ത് അതിനുവേണ്ടി വാദിക്കുന്ന സുകുമാരൻ നായർ ഈ സ്റ്റൈലിൽ വന്നിട്ടില്ല. ഈ ഇതിനു വേണ്ടി വാദിക്കുന്ന ആൾക്കാർ, ഞാൻ സംഘപരിവാറമായിട്ട് ബന്ധപ്പെട്ട സ്വാമിയൊക്കെ വന്നുള്ള പ്രസംഗം ഭയങ്കര വിപ്ലവകരമായ പ്രസംഗമായിരുന്നാണ് പറഞ്ഞത്. കലാപം ആഹ്വാനം വാവരെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ടാണ് പ്രസംഗിക്കുന്നത്. അവരെയൊക്കെ അവരൊക്കെ തന്നെയാണ് ഹൈന്ദവ സംസാരത്തെ സംസ്കാരത്തെ ഒറ്റിക്കൊടുക്കുന്നതിന് മുമ്പിൽ നിൽക്കുന്നത് സുകുമാരൻ നായരല്ല. അതുകൊണ്ട് ആ കെയർ ഓഫിൽ സുകുമാരൻ നായരെ വിമർശിക്കേണ്ട, ആ സത്യം സുകുമാരൻ നായർ നാട്ടുകാരോട് പറയണം എന്ന് മാത്രമേ.